മുംബൈയിൽ ഘാട്‌കോപ്പറിലെ ചെദ്ദാനഗറിൽ നൂറടി ഉയരമുള്ള പരസ്യ ബോർഡ് തകർന്നു വീണ് പതിനാല് പേർ മരിച്ചു. നാൽപ്പത്തിനാല് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ഇന്നലെ വൈകിട്ടോടെ മുംബൈയിലും പരിസര പ്രദേശങ്ങളിലും പെയ്ത കനത്ത മഴയിലും ശക്തമായ കാറ്റിലുമാണ് അപകടമുണ്ടായത്. പരസ്യ ബോർഡ് തകർന്ന് പെട്രോൾ പമ്പിലേക്കും സമീപത്തെ വീടുകൾക്ക് മുകളിലേക്കും പതിക്കുകയായിരുന്നു. സംഭവത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായി. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ സംഭവസ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രി അഞ്ച് ലക്ഷം രൂപ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചു.
वो ऐसे मतलब पब्लिक मतलब ऐसे काम करते ना।
പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
एनडीआरएफ वाला, एनडीआरएफ वाला अभी अरे बाइट ही नहीं दिया अभी तक, अंदर ही हो। नहीं, वो तो रेस्क्यू मतलब हेल्पर जैसे रहते ना, वैसे वो एनजीओ टाइप वैसे वो। नहीं नहीं, एनडीआरएफ का नहीं, वो अभी तक अंदर ही है, बाहर ही नहीं है।